Hi all, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഓൺലൈനായിട്ട് സാധനം സെയിൽ ചെയ്യുമ്പം കസ്റ്റമർക്ക് നമ്മൾ എങ്ങനെയാണ് അയക്കാറുള്ളതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർ കേട്ടോ. അവർക്ക് കാരണം അവരുടെ മൈൻഡിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യാമെന്നൊരിതുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പം കൊറിയറായിട്ട് അയക്കാണ് ചെയ്യുക. Courier, DTDC, post office, അങ്ങനെ മൂന്നാല് ടൈപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയേഴ്സ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കൊരു കസ്റ്റമറെ കിട്ടുമ്പോഴേ കസ്റ്റമർ സാധനങ്ങളൊക്കെ ഓക്കെ ആക്കിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൊറിയർ അയക്കാറുള്ളൂ. അപ്പോൾ അവർ ആ ഒരു പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫോണിൽ സെൻഡ് ചെയ്ത് തരാറാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ 10 പീസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ 10 പീസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്, ഇത് ഡാമേജോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാരണം നമുക്ക് ഫസ്റ്റ് നിവർത്തുമ്പോൾ തന്നെ മനസ്സിലാവും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മേലോട്ടൊക്കെ കയറി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം നോക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ പാക്കിംഗ് സെക്ഷനിലേക്ക് കടക്കത്തുള്ളൂ. ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന 10 മെറ്റീരിയൽസും യൂണിവേഴ്സിൻ്റെയും ശൈലജിൻ്റെയും ഒക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ മിക്സ് ആൻഡ് മാച്ച് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഇങ്ങനെ വരുന്നതാണ് മിക്സ് ആൻഡ് മാച്ച്. ഇപ്പോൾ ഇതും കൊണ്ട് ഇപ്പോൾ പല നമ്മൾ നൈറ്റി കൊണ്ട് ഫ്രോക്കൊക്കെ പഠിച്ചിട്ട് നമ്മൾ റീൽസിലൊക്കെ കാണുന്നതാണ്. അങ്ങനത്തെ ആ ഒരു ഇതൊക്കെ ഉണ്ട് മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ട്. അപ്പോൾ നമ്മളെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു പാക്കിംഗ് കവറാണ് കേട്ടോ. ഇത് ഒന്നിന് വരുന്നത് 19 രൂപയാണ് ഈ ഒരു കവറിന് വരുന്നത്. ഇത് ഒരു 20 പീസിൻ്റെ അടുത്ത് 20 പീസോളം ഇതിൽ നല്ല കറക്റ്റായിട്ട് കൊള്ളും. പിന്നെ ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്കിങ്ങനെ കുത്തി നിറച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊള്ളും. അപ്പോൾ പിന്നെ അത് ഫസ്റ്റ് ഒരു പ്ലെയിൻ കവറിൽ പാക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പാക്കിംഗ് കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്ലെയിൻ കവർ എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെറും ഈ ഒരു പാക്കിംഗ് കവർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് ആ ഒരു ചെറിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അഡ്രസ്സൊക്കെ അതിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു പിന്നെ പാക്കിംഗ് കവറിന് അതിൻ്റെ ഗമ്മ് വരുന്ന ഭാഗമുണ്ട്. എനിക്കിതിനെപ്പറ്റി ഫസ്റ്റ് വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മളിത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ പിന്നെ മീഷോന്നൊക്കെ നമ്മളിങ്ങനെ സാധനം വാങ്ങിയിട്ട് ആ ഒരു കവറ് അങ്ങനെയാണ് ഫസ്റ്റ് ടൈം കാണുന്നത്, ഈ ഒരു ഇങ്ങനെ ഒരു കവർ ഉണ്ടെന്നുള്ള. അങ്ങനെ മീഷോന്നാണ് നമ്മൾ ഓൺലൈനായിട്ട് ഫസ്റ്റ് ടൈം ഈ ഒരു കവറ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഹോൾസെയിൽ ഷോപ്പ് പോയിട്ട് അങ്ങനെ വാങ്ങിക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ 10 പീസും 2 മടക്കാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒരു പിന്നെ അഡ്രസ്സ് എഴുതിയിട്ട് നമുക്ക് ചെറിയൊരു ഇതുണ്ടല്ലോ, അവിടെ സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം ഒട്ടിക്കാതെ അതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് കാര്യമായിട്ട് ചോദിക്കൽ ഫോൺ നമ്പർ, പിൻകോഡ്, പിന്നെ അവരുടെ പേരും കറക്റ്റ്, ആ ഒരു പിന്നെ ഒരു ഹോം ടൗൺ ഉണ്ടാവില്ല, അതുമാണ് കാര്യമായിട്ട് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് അവർ സെൻഡ് ചെയ്ത് തരാറുള്ളത്. അപ്പോൾ നമ്മൾ ആ പേപ്പറിൽ പിന്നെ 2 ആക്കിയിട്ട് അവരുടെ അഡ്രസ്സും ഫ്രമിൽ നമ്മളെ അഡ്രസ്സുമാണ് എഴുതുക. നമ്മളത് പിന്നെ ജസ്റ്റ് ഇപ്പോൾ ഞാൻ Rabiyas World ആയതുകൊണ്ട് Rabiyas World, പിന്നെ എൻ്റെ സ്ഥലം, പിന്നെ എൻ്റെ ഫോൺ നമ്പറും അത് മാത്രമേ എഴുതാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട് നമ്മളത് കൊറിയർ ഓഫീസിൽ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവിടുന്ന് അവർ വെയിറ്റ് നോക്കിയിട്ട് ഇതിൻ്റെ മേലൊരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതെത്ര വെയിറ്റ് ഉണ്ട്, പിന്നെ ട്രാക്കിംഗ് ID ഉണ്ട്. അതായത് ഒരു പിന്നെ 3 ഇംഗ്ലീഷ് ആൽഫബറ്റ് ആയിരിക്കും, VDK എന്നോ അങ്ങനെയൊക്കെ ആയിട്ട്, എന്നിട്ട് അതിൻ്റെ നമ്പറുണ്ടാവും. അപ്പോൾ നമുക്ക് ആ നമ്പർ ഉണ്ടെങ്കിൽ ഈ സാധനം എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാൻ പറ്റും.
അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഫസ്റ്റ് സെയിൽ ചെയ്യുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ അവർക്ക് സംശയമാണ് കേട്ടോ. കാരണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർ ചോദിക്കുക അപ്പോൾ സാധനം ഇവിടെ എത്തുമോ എന്നുള്ളത്. നമ്മളെന്തായാലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും അയക്കും. പിന്നെ അത് ചിലർക്കുള്ള സംശയം വെച്ചാൽ മിസ്സായി പോകുന്നത്, അങ്ങനെ ഒരിക്കലും വരില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പം ഞാനിങ്ങനെ സെൻഡ് ചെയ്താൽ കൊടുത്ത് കൊടുത്ത് ഇപ്പം ഞാനും ആ ഒരു കൊറിയറിലെ സ്റ്റാഫായിട്ട് നല്ലൊരു ബന്ധമാണ്.
ഇപ്പോൾ ആളെൻ്റെ നല്ലൊരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഈ ഒരു കൊറിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അത് ഡിലേ ആയി പോവോ കിട്ടാതായി പോവോ എന്നുള്ള അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് സേഫായിട്ട് തന്നെ നിങ്ങളെ കയ്യിലെത്തും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കൊറിയറിന് തരുന്ന സ്ലിപ്പ് കേട്ടോ. ഇതിലാണ് നിങ്ങളെ ട്രാക്കിംഗ് ID-യും ട്രാക്കിംഗ് നമ്പറൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് പിന്നെ കസ്റ്റമർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും നമ്മളവിടെ ബില്ലാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയാണ് കൊറിയറായിട്ട് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. യൂസ്ഫുൾ ആവാന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.